നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കുവൈത്തിലെ സുലൈബിയയിൽ ജോലി ചെയ്തിരുന്ന മലയാളി വീട്ടമ്മയുടെ മരണത്തിൽ കുടുംബം രംഗത്ത്. കാക്കവയൽ അട്ടക്കര വീട്ടിൽ വിജയന്റെ ഭാര്യ അജിത വിജയനാണ് ജോലി ചെയ്തിരുന്ന വീട്ടിൽ ദുരൂഹ സാഹചര്യത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അജിത ജീവനൊടുക്കിയതല്ല, ജോലി ചെയ്തിരുന്ന വീടിന്റെ ഉടമയായ സ്ത്രീയോ അവരുടെ കുടുംബമോ കൊലപ്പെടുത്തിയതാകാമെന്ന് സംശയിക്കുന്നതായി വിജയൻ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. കൃത്യമായി ഭക്ഷണമില്ല, വിശപ്പ് അകറ്റാൻ വെള്ളം മാത്രം, തൊഴിലുടമ മർദ്ദിച്ച് താഴെയിടും എന്നിങ്ങനെയായിരുന്നു തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തും മുമ്പ് അജിത ബന്ധുവിനോടും സുഹൃത്തിനോടും പറഞ്ഞത്. വിഷമിപ്പിക്കേണ്ട എന്ന് കരുതി ഇക്കാര്യങ്ങൾ വീട്ടിൽ അറിയിച്ചിരുന്നില്ല. അജിതയെ മരിച്ച നിലയിൽ കണ്ടെത്തിയതായി പത്തൊൻപതിനാണ് ബന്ധുക്കൾക്ക് വിവരം കിട്ടിയത്. വീട്ടിലെ സാമ്പത്തിക പ്രയാസം മാറാൻ കഷ്ടപ്പാടുകൾ സഹിക്കാൻ തയ്യാറായി വിദേശത്തേക്ക് പോയ അജിത തൂങ്ങി മരിക്കാൻ സാധ്യതയില്ലെന്നാണ് കുടുംബം പറയുന്നത്. അജിതയുടെ സാധനങ്ങൾ ഇനിയും തിരികെ ലഭിച്ചിട്ടില്ലെന്നും അവർ വ്യക്തമാക്കി. കുവൈത്തിൽ അജിതയ്ക്ക് ക്രൂരപീഡനം ഏൽക്കേണ്ടി വന്നുവെന്ന് മകൾ മിഥുഷ പറഞ്ഞു. ഒരു നേരം മാത്രമാണ് ഭക്ഷണം ലഭിച്ചിരുന്നത്. നിരന്തരം മർദ്ദനം ഏൽക്കേണ്ടി വന്നിരുന്നുവെന്നാണ് വിവരം ലഭിച്ചതെന്നും മിഥുഷ പറഞ്ഞു. ആറുമാസം മുൻപാണ് വീട്ടിലെ സാമ്പത്തിക ബാധ്യത തീർക്കാൻ അജിത എറണാകുളത്തെ ഏജൻസി വഴി സുലൈബിയയിലേക്ക് വീട്ടുജോലിക്കായി പോയത്. ഏപ്രിലിൽ സ്പോൺസറുമായി ചില പ്രശ്നങ്ങളുണ്ടായിരുന്നെന്നും തർക്കങ്ങളുണ്ടായതായും ഏജൻസിയിൽ നിന്ന് അറിയിച്ചിരുന്നു. പിന്നീട് ജോലിക്ക് നിന്നിരുന്ന വീട്ടിലെ സ്ത്രീയുടെ മകളുടെ വീട്ടിലേക്ക് അജിതയെ മാറ്റി. രണ്ടാമത്തെ വീട്ടിൽ ഒരു സ്ത്രീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ വച്ചാണ് അജിതയ്ക്ക് പീഡനം ഏൽക്കേണ്ടി വന്നത്. ഇക്കാര്യം ഭർത്താവിനോടോ മക്കളോടോ അജിത പറഞ്ഞിരുന്നില്ല. ബന്ധുവായ സ്ത്രീയോടും സുഹൃത്തിനോടും മാത്രമാണ് ഇക്കാര്യം പറഞ്ഞത്. അവസാനം ഫോണിൽ വിളിച്ചപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള തയ്യാറെടുപ്പിലാണെന്നാണ് മക്കളോട് പറഞ്ഞത്. പിന്നീട് വിളിക്കുകയോ സന്ദേശങ്ങൾ അയക്കുകയോ ചെയ്തില്ല. ഏജൻസി വിളിച്ചപ്പോൾ ഫോൺ വീട്ടുടമ വാങ്ങി വെച്ചതായും മെയ് പതിനെട്ടിന് മടങ്ങാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തതായും അറിയിച്ചു. എന്നാൽ പത്തൊൻപതായിട്ടും ഫോണിൽ ലഭിച്ചിട്ടില്ലെന്നും അവിടെ നിന്ന് മടങ്ങിയിട്ടില്ല എന്നും അറിയാൻ കഴിഞ്ഞു. പിന്നീട് ട്രാവൽസിൽ നിന്നും മിഥുഷയുടെ ഫോണിലേക്ക് വിളിയെത്തുകയും പതിനേഴിന് അജിത മരിച്ചതായി അറിയിക്കുകയുമായിരുന്നു. അപ്പോൾ തന്നെ ഏജൻസിയെ വിളിച്ചെങ്കിലും അവർ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കി. പിന്നീട് വീട്ടിലെ ഷെഡിൽ അജിത തൂങ്ങി മരിച്ചെന്ന് അറിയിക്കുകയായിരുന്നു. ഇരുപത്തിയൊന്നിന് മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിച്ചു. ഇതിനുശേഷമാണ് കുടുംബം പരാതിയുമായി രംഗത്തെത്തിയത്. ഭാര്യയെ അപായപ്പെടുത്തിയതായി സംശയിക്കുന്നതായും മരണത്തിന് കാരണക്കാരായവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഭർത്താവ് വിജയ് നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടു. അതിനിടെ മറ്റൊരു സംഭവത്തിൽ അജ്ഞാതന്റെ വെടിയേറ്റ് ലണ്ടനിൽ ആശുപത്രിയിൽ കഴിയുന്ന ഗോതുരുത്ത് സ്വദേശിയായ പത്ത് വയസ്സുകാരിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. ഹോട്ടലിൽ ഉണ്ടായ വെടിവയ്പിനെ തുടർന്ന് വെന്റിലേറ്ററിലാണ് ലിസിൽ മരിയ. തലച്ചോറിൽ നിന്ന് വെടിയുണ്ട നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയ നടത്താനായിട്ടില്ല. ലഹരി സംഘങ്ങൾ തമ്മിൽ സംഘർഷത്തിനിടയിലാണ് അജ്ഞാതൻ ഹോട്ടലിലേക്ക് നാലുപേർക്ക് നേരെ നിറയൊഴിച്ചത്. പ്രതികളെ പോലീസ് പിടികൂടിയിട്ടില്ല എന്നാണ് വിവരം. എറണാകുളം ഗോതുരുത്ത് ആനത്താഴത്ത് വീട്ടിൽ വിനയ അജീഷ് ദമ്പതികളുടെ മകളാണ് ലിസ മരിയ. രണ്ടു വർഷം മുൻപാണ് ജോലിക്കായി ലിസിന്റെ മാതാപിതാക്കളായ അജീഷും വിനയും ലണ്ടനിലേക്ക് പോകുന്നത്. ജൂലൈ അവസാന വാരം നാട്ടിലേക്ക് വരാനിരിക്കെയായിരുന്നു ആക്രമണം നടന്നത്. ഇരുപത്തി ഒൻപതിന് രാത്രി അച്ഛനും അമ്മയ്ക്കുമൊപ്പം ലണ്ടൻ ഹക്നിയിലെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കവെയാണ് ലിസിൽ മരിയയ്ക്ക് വെടിയേറ്റത്. പെൺകുട്ടിയും വെടിയേറ്റ മറ്റുള്ളവരുമായി ഒരു പരിചയമില്ലെന്നും അക്രമികൾ എത്തിയത് മോഷണ ബൈക്കിലാണെന്നും പോലീസ് വ്യക്തമാക്കി. ഈ ബൈക്ക് വെടിവെപ്പ് നടന്നതിന് തൊട്ടടുത്തു നിന്ന് തന്നെ കണ്ടെത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.